ചായയിൽ പഞ്ചസാരയ്ക്ക് പകരം ഇത് ചേർക്കുക. പലർക്കും ചായ രാവിലെ വളരെ നിർബന്ധമുള്ള ഒന്നാണ്. എന്നാൽ ഇവ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, ചായയിൽ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർത്താലുള്ള ഗുണങ്ങൾ. രണ്ട്, തണുപ്പ് കാലത്ത് ശർക്കരയിട്ട ചായ കുടിക്കാമോ? വിശദീകരിക്കുന്നു ethnic health court. ഇനി മുതൽ ദിവസവും ഒരു നേരം ശർക്കര ചായ കുടിക്കുന്നത് ശീലമാക്കൂ. ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാഷ്യം തുടങ്ങിയ വിറ്റമിനുകളും ധാതുക്കളും ശർക്കരയിൽ അടങ്ങിയിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഉപയോഗിക്കുന്നത് തടി കൂടാതെ ശരീരഭാരം നിയന്ത്രിക്കാൻ വളരെ നല്ലതാണ്. ഇതിൽ കലോറി കുറവായതിനാൽ തന്നെ ശരീരഭാരം നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കുകയും ദഹനത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ശർക്കര ചായ കുടിച്ചാലുള്ള ഗുണങ്ങൾ. ഒന്ന്, ശർക്കര പ്രകൃതിദത്ത മധുരമാണ്. കൂടാതെ പഞ്ചസാരയുടെ ബദലായി പ്രവർത്തിക്കുന്നു. ഇത് കരിമ്പ് ജ്യൂസോ ഈന്തപ്പഴ നീരോ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. ഇതിൽ ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാഷ്യം, വിറ്റമിനുകൾ തുടങ്ങിയ അവശ്യ ധാതുക്കളും വിറ്റമിനുകളും അടങ്ങിയിട്ടുണ്ട്. രണ്ട്, ശർക്കര ചായയിൽ കാണപ്പെടുന്ന ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളെ പ്രതിരോധിക്കാൻ ശരീരത്തെ സഹായിക്കും. ആന്റി ഓക്സിഡന്റുകൾ സാധ്യമായ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉൾപ്പെടെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുമെന്നാണ് പറയുന്നത്. മൂന്ന്, ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ശർക്കര സഹായിക്കുമെന്നാണ് പറയുന്നത്. മലബന്ധം തടയാനും സഹായിക്കും. നാല്, ആരോഗ്യകരമായ രോഗപ്രതിരോധ സംവിധാനത്തെ നിലനിർത്തുന്നതിന് പ്രധാനമായ ഇരുമ്പ്, സിങ്ക് തുടങ്ങിയ ചില ധാതുക്കളെയും വിറ്റമിനുകളുടെയും ഉറവിടമാണ് ശർക്കര. അഞ്ച്, ശൈത്യകാലത്ത് ചായയിൽ ശർക്കരയും ഇഞ്ചിയും ചേർത്ത് കഴിക്കുന്നത് ജലദോഷം മൂലമുണ്ടാക്കുന്ന അണുബാധകളിൽ നിന്ന്, അലർജികളിൽ നിന്നും നിങ്ങളെ അകറ്റി നിർത്തും. ആറ്, ശർക്കര ഇരുമ്പ് പോലുള്ള ധാതുക്കളാൽ സമ്പന്നമാണ്. ഇത് രക്തത്തിന്റെ അളവ് ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ പ്രധാനമാണ്. ഇത് ഹീമോഗ്ലോബിന്റെ അവിഭാജ്യ ഘടകമാണ്. ശരിയായ അളവിൽ ശർക്കര ചേർക്കുന്നത് ചുവന്ന രക്താണുക്കളെ നിങ്ങളുടെ ശ്വാസകോശത്തിൽ നിന്ന് ഓക്സിജൻ കാര്യക്ഷമമായി കൊണ്ടുപോകാൻ സഹായിക്കുന്നു. അതേസമയം മിതമായ അളവിൽ ശർക്കര ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഏഴ്, ശർക്കര ചായയിൽ പ്രകൃതിദത്തവും സുപ്രധാനവുമായ നിരവധി പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ആർത്തവ ക്രമക്കേടുകൾ പരിഹരിക്കുന്നതിന് സഹായിക്കുന്നു. ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനും മലബന്ധം ഒഴിവാക്കാനും ചർമ്മത്തിന് തിളക്കം, ജലാംശം, ആരോഗ്യം എന്നിവ നൽകാനും ഇത് സഹായിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാൻ, പഞ്ചസാര ദോഷകരമായ ഒന്നാണെന്ന് നമുക്കറിയാം. വെളുത്ത വിഷം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അതിനാൽ കഴിവതും ഇത് ആഹാരത്തിൽ നിന്നും ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.